നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായ ലഹരി കേസിൽ പോലീസിന് തിരിച്ചടി. ഷൈൻ ലഹരി ഉപയോഗിച്ചുവെന്ന് പരിശോധനയിൽ തെളിയിക്കാനായില്ല. FSL റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസ് നിലനിൽക്കില്ല എന്ന് പോലീസിന് നിയമോപദേശം ലഭിച്ചു. ഷൈനിനെയും സുഹൃത്തിനെയും പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കി പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകും.
ലഹരിക്കേസിലെ ഫോറൻസിക് റിപ്പോർട്ടാണ് നടൻ ഷൈൻ ടോം ചാക്കോയ്ക്ക് അനുകൂലമായത്. പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ ശേഖരിച്ച മുടി, നഖം, രക്തം എന്നിവയുടെ സാമ്പിളുകളിൽ ലഹരിയുടെ അംശം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഷൈനിനെയും സുഹൃത്തിനെയും പ്രതിപട്ടികയിൽ നിന്നൊഴിവാക്കി പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകും. FSL റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസ് നിലനിൽക്കില്ലെന്ന് പോലീസിന് നിയമോപദേശം ലഭിച്ചു. കേസിൽ മറ്റു തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും പോലീസ് കോടതിയെ അറിയിക്കും. ഈ മാസം അവസാനമാണ് നോർത്ത് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുക. താൻ ലഹരി ഉപയോഗിക്കാറുണ്ടായിരുന്നുവെന്ന് ഷൈൻ മൊഴി നൽകിയിരുന്നു. ഹോട്ടൽ മുറിയെടുത്ത് ഷൈനും സുഹൃത്തും ലഹരി ഉപയോഗിച്ചുവെന്നാണ് കേസ്. ഡാൻസാഫ് പരിശോധനയ്ക്കിടെയാണ് shine tom chacko ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങിയോടിയത്. കഴിഞ്ഞ ഏപ്രിലിൽ കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ വെച്ചായിരുന്നു സംഭവം. കൊച്ചി നോർത്ത് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഷൈനും സുഹൃത്ത് അഹമ്മദ് മുർഷാദുമാണ് പ്രതികൾ. ന്യൂസ് മലയാളം, കൊച്ചി.